അമ്പത് രൂപക്ക് ഇറക്കാൻ പറ്റുന്ന innova അല്ല, എൺപത്തയ്യായിരം രൂപക്ക് അടി.
വണ്ടി ഇറക്കി കൊടുക്കാം. അഞ്ചായിരം രൂപ കൊടുത്തേക്കാം. Ramadan offer,
അത് നമുക്ക് A C power steering power window വരെ വരുന്ന വണ്ടി, Magna plus, ഇതിന് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഇതുവരെ ആരും കൊടുക്കാത്ത പ്രൈസിന്.
Magna plus full option വണ്ടി. അതെ, ആ പൈസ കൊടുത്തേക്കാം. എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക്.
ഫുൾ ഓൺ ഓട്ടോമാറ്റിക് വണ്ടി.
ഓ
ഒരു ബൈക്കിന്റെ പ്രൈസ് മുതൽ നമുക്ക് ഒരു വാഹനങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേക്കണ സ്കോർപിയോ.
സ്കോർപിയോ
അതെ, ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. പക്ഷെ മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യ കൊടുക്കാം.
നമുക്ക് അനസ്ക്ക് എത്ര ചെറിയൊരു പൈസക്ക് നമുക്കൊരു ഡീസൽ സെവൻ സീറ്റർ ഇല്ല,
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ് എൺപതിനായിരം റുപ്യ കൊടുക്കാം. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് പത്ത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ട്.
വണ്ടി ഇറക്കി കൊടുക്കാം. അഞ്ച് ലക്ഷത്തി അൻപതിനായിരം റുപ്യ കൊടുക്കാം.
ഓ അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. വാഹനങ്ങൾ നോക്കി നിങ്ങൾ ഏകദേശം പത്ത് നൂറ്റി ചില വാഹനങ്ങളാണെന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒക്കെ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ, വാഹനങ്ങളുടെ ചാകര എന്ന് തന്നെ പറയാം. നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വാറണ്ടിയിൽ നമുക്ക് യൂസ്ഡ് കാറുകൾ കൊണ്ടുപോകാന്നുള്ളതാണ്. ഈ വാഹനങ്ങളുടെ മിക്ക വാഹനങ്ങളും നമുക്ക് നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഒക്കെ മോഡൽ കൂടിയതും രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ വാഹനങ്ങളും നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ വാഹനം ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളാണെങ്കിലും നേരെ നമ്മൾ ഓട്ടോബോട്ടിക്ക് പോരി. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മൾ കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി എടക്കാടാണ്. എടക്കാട് തവണ നമ്മൾ പോലീസ് സ്റ്റേഷൻ തന്നെയാണ് നമ്മൾ ലാൻഡ്മാർക്ക് വരുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് നമ്മൾ ഓട്ടോബോട്ട് കണ്ണൂർ സ്ഥിതി ചെയ്യുന്നത്. സോ തവണ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തവണ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ വാഹനങ്ങളും നമുക്ക് വാറണ്ടി രണ്ട് വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് one year R S R S ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ട്രാവൽ ചെയ്യുകയാണ്. ഈവൻ ഫ്യൂവൽ തീരുക, ബ്രേക്ക് ഡൗൺ ആവുക, എല്ലാ കാര്യത്തിനും നമ്മൾ ഓൺ ഓൺ റോഡ് നമുക്ക് സൈറ്റ് അസിസ്റ്റൻറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യും, ഓൺ റോഡ് അസിസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് മഹീന്ദ്രയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വാഹനം എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടോ, നിങ്ങൾ എവിടെയും പോകണ്ട, നേരെ നമ്മൾ ഓട്ടോബോട്ട് കൊണ്ട് പോരി കേട്ടോ. മനസ്സിലായി, നമുക്കൊരു പത്ത് നൂറ്റമ്പതോളം വാഹനങ്ങളുണ്ട് അല്ലേ?
ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
ഉണ്ട്. ഏത് റേഞ്ച് മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എത്ര രൂപ മുതൽ?
ഇവിടെ നാൽപ്പതിനായിരം രൂപ മുതലുള്ള സെന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു ബൈക്കിന്റെ പ്രൈസ് മുതൽ നമുക്ക് ഒരു വാഹനങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ,
അതുകൊണ്ട് നല്ല അൾട്രേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ചെറുവാഹനങ്ങളൊക്കെ ഉണ്ട്. ഇത് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പൊളി വണ്ടി എന്നാണ് തുടങ്ങിയാൽ അനസ്ക.
ഒരുപാട് ഉണ്ട് ഉണ്ട് തുടങ്ങാം നമുക്ക്.
ആ യെസ്, ഇതാണ് ഓൾട്ടോ. അത് നല്ല ഫാൻസി ടൈപ്പിലൊക്കെ ചെയ്തിട്ടുണ്ട്. അഡീഷണൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു പൊളി വണ്ടി അല്ലേ അനസ്ക?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ എ സി
ഒരു ലക്ഷം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
ഒന്ന് നാൽപ്പത്തിയഞ്ചിന് നല്ല
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്രേഷൻ.
നല്ല ഫാൻസി നമ്പർ അടക്കം വരുന്നുണ്ട്.
അതെ, ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ആർ സിയിൽ എൻഡോസ്മെന്റ് ചെയ്ത വണ്ടി.
യെസ്, ഒന്ന്
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ.
ഒന്ന് നാൽപ്പത്. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും.
ഇതൊക്കെ നമുക്ക് ഒരു ലക്ഷത്തി ലോണായി കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
അതെ,
ഇത് നമുക്കൊരു എലൈറ്റ് I twenty, ഇതെങ്ങനെ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ.
അതെ, ഇത് പെട്രോള്.
യെസ്, ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്? പെട്രോള്. സോ നമുക്ക് മെയിൻ്റനൻസ് തീരെ ഉണ്ടാവില്ല.
അതെ,
അതും ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പിന്റെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്. ഈ ഒരു ലെവലിൽ നമുക്ക് ഇത്രയും ചെറുവാഹനത്തിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഉൾക്കൊള്ളിച്ചിട്ടൊരു വാഹനമാണ്. Push button starting, Auto climate control, A C, rear wiper, company alloys, അങ്ങനെ A to Z company fittings വരുന്ന ഒരു വാഹനം.
അതെ, കിട്ടും കിട്ടും കിട്ടും.
ഏകദേശം ഒരു പതിനാറ് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. ഓ പക്ക നമുക്ക് ഡിപ്പെൻഡബിൾ, നമുക്ക് ചെറിയ കിലോമീറ്റർ.
ജെന്യൂൻ ജെന്യൂൻ കിലോമീറ്റർ, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി. ഈ ഒരു ചെറിയ സ്ക്രാച്ച് മാത്രം.
യെസ്, എത്ര ചോദിക്കും?
അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് അഞ്ച് അല്ലേ? Yes, maximum full on അല്ലേ?
അതെ, Maximum full on. അതെ,
ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന നല്ലൊരു അടിപൊളി വാഹനം സെന്ന്. എങ്ങനെയായിരുന്നു അനസ്കാതിന് ഡീറ്റെയിൽ?
ഇത് രണ്ടായിരം മോഡലാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക്.
ഏ എത്രയും കാലമായിട്ട് നമുക്ക് സെക്കൻഡ് ഓൺഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ, കണ്ണൂർ വണ്ടി.
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല പൊളി വണ്ടി, അതും നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ,
യെസ്, ബോഡി വെയിറ്റ് ഒക്കെ അത്യാവശ്യം വരുന്ന വണ്ടിയാണ്. എത്ര അനസ്ക നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുക?
വെറും നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
വെറും നാൽപ്പത്തയ്യായിരം റുപ്യ. ഒരു ബൈക്കിന്റെ പ്രൈസിന് നല്ലൊരു കിഡ്ലൻ സെന്നാണ് ഉണ്ടോ അല്ല?
അതെ അതെ, രണ്ടായിരത്തി എട്ട് മോഡലാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേക്കണ സ്കോർപ്പിയോ.
യെസ്, ഇത് നമുക്കൊരു സെവൻ സീറ്റർ സ്കോർപിയോ.
അതെ, ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
യെസ്, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നാല് ടയറും പുതിയത്.
യെസ്, ഇത് എത്രയായിരുന്നു അനസ്ക ചോദ്യം എന്ന് പറഞ്ഞാൽ?
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഒരു ചെറിയൊരു ഓൾട്ടോന്റെ പ്രൈസിന് നല്ലൊരു ഡീസൽ സെവൻ സീറ്റർ ഉണ്ടോ?
അതെ, സെവൻ സീറ്റർ വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ നല്ല ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വണ്ടിയിലാണ്
രണ്ടായിരത്തി ഒമ്പത് model I ten, രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പേപ്പർ ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
I ten. Yes, അപ്പൊ അഞ്ചു കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ള വണ്ടി. യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ പുതിയ വാഹനത്തിന്റെ അതേ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന അടിപൊളി വാഹനം. നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ള വാഹനം. അതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
തൊണ്ണൂറ് റുപ്യ കൊടുത്തേക്കാം.
വെറും തൊണ്ണൂറ് രൂപയ്ക്ക്.
തൊണ്ണൂറ് റുപ്യക്ക്.
അഞ്ചു വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നോക്കേണ്ട അല്ലേ?
അതെ,
ഇത് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങൾ, കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് ഓൾട്ടോ അല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി. അതെ, രണ്ടായിരത്തി എട്ട് മോഡൽ ഓൾട്ടോ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണ്, എൺപതിനായിരം റുപ്യ കൊടുക്കാം.
യെസ്, വെറും എൺപതിനായിരം രൂപക്ക് ഓൾട്ടോ, നമുക്ക് അഞ്ചു വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയായിട്ടുള്ള വണ്ടി അല്ലേ?
അതെ,
then വീണ്ടും ഒരു എൽ എക്സ് ഐ, ഇതിന്റെ അന്നത്തെ ഫുൾ ലോഡ് വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് model Alto L X.
Okay, A C power steering, അന്നത്തെ ഫുൾ ലോഡ് വണ്ടി എന്ന് തന്നെ പറയാം.
അതെ
അല്ല, അതും കണ്ണൂർ വണ്ടി തന്നെയാണ് വരുന്നത് അല്ലേ? ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങള്.
അതെ, പുതിയ ഇതും പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, ഓ ഇത്രയും കാലം ഒരു സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്, അതാണ് ഹൈലൈറ്റ് അല്ലേ?
ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ, ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാൻ മനസ്സ്? ഒന്ന് പത്ത്.
അതെ, നോക്കാം, നമുക്ക് നോക്കി കൊടുക്കാം.
ഏകദേശം നമുക്ക് പത്തൊൻപത് രൂപ ലോൺ ചെയ്തൂടെ? യെസ്, ഇനി അതുകൊണ്ട് കെ സീരീസ് എഞ്ചിൻ ഒന്നുകൂടെ പെർഫോമൻസ്
രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് മോഡലാണ് Alto K ten V X I, വെറും തൊണ്ണൂറായിരം റുപ്യക്ക്.
V X I വെറും തൊണ്ണൂറായിരം. ഒരു ഓൾട്ടോന്റെ പ്രൈസിന് നമുക്ക് കെ സീരീസിൽ വരുന്ന കേട്ടൺ കൊണ്ടുപോകും വെറും തൊണ്ണൂറായിരം രൂപക്ക്. പേപ്പർ കാര്യങ്ങളൊക്കെ അഞ്ച് വർഷത്തെ പേപ്പർ എല്ലാം പേപ്പർ എല്ലാം പക്കയാണ് അല്ലേ?
അതെ,
Then വീണ്ടും അതിൻ്റെ ഒരു വൈറ്റ്, ഇതെങ്ങനെയായിരുന്നു അനസ്കാ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്, എൺപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും എൺപതിനായിരം രൂപക്ക്.
അതെ, ചെറിയ പൈസക്ക് ചെറിയ ചെറിയ വണ്ടികൾ.
ചെറിയ ചെറിയ പൈസക്ക് ഇതാണോ. അതും ഇതിനൊക്കെ പ്രത്യേകത അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിൻ്റനൻസ് തീരെ വരില്ല എന്ന് തന്നെ പറയില്ല.
അതെ, ഇല്ലില്ല, അതെ അതെ,
നേരെ ഓയിൽ ചേഞ്ച് നടത്തുക, പെട്രോൾ അടിച്ചങ്ങ് ഓടുക അല്ലേ?
പോയിക്കോളുക.
യെസ്, വീണ്ടും തവണ ഒരു ഓൾട്ടോ ഇത്.
അടുത്ത രണ്ടായിരത്തി പതിനൊന്ന് model Alto L X single ownership വണ്ടി.
ഓക്കെ
രണ്ടായിരത്തി പതിനൊന്ന് model Alto L X, replacement ഒന്നുമില്ല, എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, വെറും എഴുപതിനായിരം കിലോമീറ്റർ. ഇതിനൊക്കെ ഹൈലൈറ്റ് എന്ന് നമ്മൾ പറഞ്ഞാൽ ഈ ഒരു മോഡലാണെങ്കിൽ നമുക്ക് വെറും സിംഗിൾ ഓൺഷിപ്പ് ഉള്ള വണ്ടി വണ്ടി പക്ക ഹൈ ക്വാളിറ്റി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത വണ്ടി. അതെ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
നമുക്ക് ഒന്ന് ഇരുപത്തഞ്ച്. ഏകദേശം
ഒരു ലക്ഷം നമുക്ക് ലോൺ ആക്കി കൊടുക്കാം.
ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ട് വണ്ടിയിട്ടുള്ള ഇയോണ്.
വണ്ടി ഇറക്കി കൊടുക്കാം. അതെ.
അനസ്ക, അതുകൊണ്ട് നമുക്ക് നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി, അത് നല്ല കംഫർട്ടായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പതിനെ പതിനെട്ടിന് മൈലേജ് പ്രതീക്ഷിക്കാം അനസ്ക?
അതെ, പ്രതീക്ഷിക്കാം നമുക്ക്.
യെസ്. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ്. ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു അനസ്ക ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, അറുപതിനായിരം കിലോ അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടും, സെക്കൻഡ് ഓൺഷിപ്പിലെ വണ്ടി ഇല്ല.
അതെ,
മോഡലുണ്ട്, നല്ല ഫീച്ചേഴ്സ് വരുന്ന വണ്ടി. എത്ര
ചെറിയ ചെറിയ കുറ്റങ്ങളുണ്ട്. എൺപത്തഞ്ചായിരം രൂപ കൊടുത്തേക്ക്, വെറും എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ
ആരും കൊടുക്കാത്ത പ്രൈസിന് നമുക്ക് ഇയോൺ ഉണ്ടാവും. വെറും ഒരു ഓൾട്ടോന്റെ പ്രൈസിന് നമുക്ക് ഒരു കിഡ്ല ഇയോൺ അല്ല.
ഈ ഓൺ കൊടുക്കാം എൺപത്തഞ്ചായിരം രൂപയ്ക്ക്. അതെ, എൺപത്തഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
വെറും എൺപത്തെട്ടായിരം എൺപത്തയ്യായിരം രൂപക്ക് അടി.
റമദാൻ ഓഫർ,
അത് നമുക്ക് A C power steering power window വരെ വരുന്ന വണ്ടി, Magna plus, ഇതിന് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഇതുവരെ ആരും കൊടുക്കാത്ത പ്രൈസിന്.
Magna plus full option വണ്ടി. അതെ, ആ പൈസ കൊടുത്തേക്കാം.
യെസ്. അടുത്ത ഫിയറ്റ്, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, പതിനാറ് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ പുണ്ടോ പെട്രോൾ.
ആ പൂണ്ടോ ആ പെട്രോള്. സോ നമുക്ക് പൂണ്ടോ ഫാൻസ് അതേപോലൊക്കെ പൂണ്ടോ ക്ലബ്ബുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് പതിനാറ് മോഡൽ,
അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നു. വെറും അറുപതിനായിരം രൂപയ്ക്ക്, ഒന്ന് അറുപതിന്. യെസ്. അതും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടി.
അറുപതിനായിരം കിലോമീറ്റർ റീപ്ലേസ്മെന്റ് ഇല്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
യെസ്. നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടുള്ള ബോഡി വെയിറ്റ് വരുന്ന വണ്ടി അല്ലേ?
അതെ, ക്വാളിറ്റി വണ്ടി.
യെസ്. ഇത് നമുക്ക് തോന്നുന്നു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു അനസ്കാർ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗണർ, ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ യെസ്. അന്നത്തെ ഏറ്റവും full load V X I, A C power steering, power windows കാര്യങ്ങള്, നല്ല യാത്രാ comfort
Power window V X I അല്ല, L X I ആണ് ബൈ, എൽ എക്സ് ഐ.
യാത്രാ കംഫർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന അടിപൊളി വണ്ടി അല്ലേ?
അതെ,
യെസ്. നമുക്ക് ലോൺ എത്ര ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോണൊക്കെ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കൊടുക്കാം. ലേഡീസിനൊക്കെ പ്രത്യേകം പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ല യാത്രാ കംഫർട്ട് മൈലേജ് നോക്കുന്നവർക്ക് ഒരു കിടിലൻ ഓപ്ഷനാണ് സെലേറിയോ ഓട്ടോമാറ്റിക്.
സെലേരിയോ ഓട്ടോമാറ്റിക്.
നമുക്കൊരു ബഡ്ജറ്റ് പ്രൈസിന് കൊടുത്തൂടെ?
പിന്നെന്താ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി, പതിനേഴ് മോഡൽ,
ഓ പതിനേഴ് മോഡല്, അൻപതിനായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഇല്ല.
നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് വാറണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
അതെ,
A C power steering four door power അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും. ടയേഴ്സ് നോക്കി നാലും അത്യാവശ്യം നല്ല നല്ല ടയേഴ്സ്.
നല്ല വണ്ടി,
ഒന്നും നോക്കാൻ നേരെ പെട്രോൾ അടിച്ചങ്ങ് ഓടിയാൽ മതിയില്ല.
ഓടിക്കുക.
യെസ്.
നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്കാം.
നാല് പത്ത് ഫുൾ ഓൺ ചെയ്യാം.
അതെ, Full on.
Yes. വീണ്ടും നമ്മൾ കേട്ടണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ കേട്ടൻ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി.
ആ ഓക്കെ, ലോ കിലോമീറ്റർ ആണ്.
അതെ, സെക്കൻഡ്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓൺഷിപ്പ് എങ്ങനെയാണ്? സിംഗിൾ ആണോ? സെക്കൻഡ് ഓൺഷിപ്പ്. ഒന്ന് നാൽപ്പത്, ഒരു രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം.
അതെ, ഒരു ലക്ഷത്തി പത്തായിരം രൂപ നമുക്ക് ലോണാക്കാം.
ഒന്ന് പത്ത്, മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ,
യെസ്. നല്ല ക്വാളിറ്റി വണ്ടി, മൈലേജ് പെർഫോമൻസ് വരുന്ന വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൻപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ ഫോർഡ് ഫിഗോ.
ഫോർഡ് ആസ്പിയർ അല്ലേ?
അതെ,
ഫിഗോ ആസ്പിയർ ഡീസലാണ് വണ്ടി വരുന്നത്.
ഡീസൽ ഡീസൽ
ഡീസൽ ഇരുപത് ഇരുപത്തൊന്ന് മൈലേജ് കിട്ടൂല.
കിട്ടും.
ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ്. ഫുള്ള് നമുക്ക് ഓ ഇന്ത്യയിലൊക്കെ നല്ല കിട്ടുവാണ് വണ്ടി അല്ലേ? നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
അതെ,
അതൊക്കെ നമുക്കിത് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഒന്ന് ഫുൾ ഓൺ, മൂന്ന് ഇരുപത് ഫുൾ ഓൺ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് എടുക്കുക, ഡീസൽ വണ്ടി.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ, ഫുൾ ഓൺ.
Then വീണ്ടും ഒരു സെലേറിയോ, ഇത്
രണ്ടായിരത്തി പതിനഞ്ച് model Celerio V X A automatic.
വീണ്ടും ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത്.
അതെ,
അത് നല്ല സെയിം നല്ല ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഇത് അമ്പത്തയ്യായിരം.
വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ. സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
യെസ്. നമുക്ക് എത്ര രൂപ വരെ ചെയ്യാൻ പറ്റുന്നത്?
മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് അൻപത്.
അതെ, Full on ഓട്ടോമാറ്റിക് വാഹനം, ഒരു റീപ്ലേസ്മെന്റ് ക്വാളിറ്റി വണ്ടി.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? full on automatic വണ്ടി. യെസ്, നമുക്ക് ഗ്യാരണ്ടി പറയാം.
പിന്നെന്താ,
യെസ്. Then നമ്മളൊരു സാൻഡ്രോ ബഡ്ജറ്റ് കാർ നോക്കുന്നവർക്ക് കിട്ടുന്ന വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ എൺപതിനായിരം റുപ്യക്ക്.
വെറും എൺപതിനായിരം രൂപക്ക്. ഒരു വർക്കും ചെയ്യിക്കാനില്ലല്ലോ, നേരെ പെട്രോൾ അടിക്കോ അത്ര.
ഒന്നുമില്ല, വണ്ടി വാഷ് ഇവിടെ മുഷിഞ്ഞ് കിടക്കണമെന്നുള്ളൂ, പൊടി പിടിച്ചിട്ട്.
യെസ്, ബാക്കിയൊന്നുമില്ല, എല്ലാം പക്കയല്ല.
അതെ,
യെസ്. വീണ്ടും ഒരു സാൻഡ്രോ, ഇതെങ്ങനെയായിരുന്നു അനസ്ക?
രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻഡ്രോ ഏഴ് എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം? വെറും എഴുപത്തയ്യായിരം രൂപക്ക് കിടിലം വണ്ടിയാണ്.
അതെ,
then വീണ്ടും അതിൻ്റെ ഒരു കളർ ചേഞ്ച്.
രണ്ടായിരത്തി അഞ്ച് മോഡൽ സാൻഡ്രോ അൻപതിനായിരം റുപ്യ.
യെസ്, വെറും അമ്പതിനായിരം രൂപക്ക്.
അതെ
യെസ്, അപ്പൊ ഏത് കളർ വേണമെങ്കിലും ഉണ്ട്, ഏത് ബഡ്ജറ്റിലും നമുക്കിവിടെ വാഹനങ്ങൾ അല്ലേ.
അതെ, എടുക്കാം.
അതുകൊണ്ട് വീണ്ടും ഒരു കിടിലം innova, അത് ബഡ്ജറ്റ് റേഞ്ചിൽ അല്ലേ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ innova ഒരു ലക്ഷം കിലോമീറ്റർ ഓടി സെക്കൻഡ് ഓണർഷിപ്പ് റീ രജിസ്ട്രേഷൻ വണ്ടി.
റിയൽ വണ്ടി.
അതെ,
യെസ്, നമുക്കൊരു പക്ഷേ ഒരു കേരള വണ്ടിന് അതേ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന വണ്ടി.
പറയാൻ പറ്റും.
ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടുവാണ്, റൂഫ് കാര്യങ്ങളൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി. ഒരു അതർ സ്റ്റേറ്റ് വെഹിക്കിളാണ് നമുക്ക് പറയില്ല, അത്രയും ക്വാളിറ്റി വരുന്ന ഒരു വണ്ടി അല്ലേ.
അതെ, ഒമ്പത് ലക്ഷം രൂപ.
യെസ്, എത്ര ചോദിക്കുന്നത്? ഒമ്പത് ലക്ഷം രൂപ.
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് നമുക്കൊരു എട്ട് ലക്ഷം ലോണായി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം. അതും ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ.
നല്ല വണ്ടി.
Then വീണ്ടും ഒരു innova, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ innova ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
Second ownership.
അതെ, ഇതും അതെ ലോക്കാണ്.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ് അല്ലേ. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് എങ്ങനെയായിരുന്നു അതിന് റേറ്റ് വരുന്നത്?
ഇതും എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ച്.
അതെ, എട്ട് എട്ടേകാൽ ലക്ഷം ലോണായി കൊടുക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ഒരു അമ്പത് രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്ന innova അല്ല. യെസ്, വീണ്ടും ഒരു innova, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ innova ആണ്, അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
ഓ, ഒരു ചെറിയൊരു swift ഇന്റെ പ്രൈസിന് വെറും അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഏകദേശം എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
അതെ, ഇതൊക്കെ ഒരു നാലര ലക്ഷം ലോണായി കൊടുക്കാം, നമുക്ക് ഇറക്കാം.
ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം. കെ യു വി ഹൺഡ്രഡ്, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാറ് മോഡൽ കെ യു വി അൻപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, Petrol petrol.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ? Petrol.
അതെ,
മൈലേജ് നല്ല അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണല്ലോ അല്ലേ.
ഒരു പതിനഞ്ച് പതിനാറൊക്കെ കൊടുക്കാലോ.
യെസ്, അതും സിക്സ് സീറ്റർ തന്നെ പറയാം അല്ലേ.
അതെ,
ആറ് പേർക്ക് യാത്ര ചെയ്യാം, ഫ്രണ്ടിൽ തന്നെ നമുക്ക് മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ട് വരുന്ന ഒരു അടിപൊളി വണ്ടി. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്ന് രണ്ട് ഇരുപത് നല്ലൊരു എസ് യു വി അല്ലേ, ഒരു mini S U V ഉണ്ടാവും.
വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക്, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഫുൾ ഓൺ X U V. അതെ
അത് നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ. അത് നമ്മൾ സേഫ്റ്റി അതേപോലെ മൈലേജ് പെർഫോമൻസ് ബോഡി വെയിറ്റ് ഒക്കെ നോക്കുന്ന ഒരു കിട്ടുന്ന വണ്ടിയാണ് ടാറ്റ ടിയാഗോ. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ട് ന്യൂ മോഡൽ വെഹിക്കിൾ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, പക്ഷെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനാണ്.
എങ്ങനെയായിരുന്നു അനസ്ക ഡീറ്റെയിൽസ്? ആ ഓ സർ, അപ്പൊ നമുക്ക് രജിസ്ട്രേഷൻ രണ്ട് വർഷം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്നാം മാസം വണ്ടി.
യെസ്. എങ്ങനെയായിരുന്നു അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേണോ വരുന്നത്?
ഏറ്റവും ടോപ്പ് എൻഡ്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓ യെസ്. അപ്പൊ നമുക്ക് ഷോറൂം കണ്ടീഷൻ തന്നെ പറയാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല.
അതെ, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
നാല് തൊണ്ണൂറ് Yes, full on.
Full on.
നാല് തൊണ്ണൂറ് ഫുൾ ഓൺ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ പറയാം.
ഫ്രഷ് വണ്ടിക്ക് ഏകദേശം എട്ട് ലക്ഷത്തിന് മുകളിൽ വരൂല.
പിന്നെന്താ?
യെസ്. അപ്പൊ ഏകദേശം പകുതി വിലയിൽ ഒരു ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയപ്പോൾ നമുക്ക് പകുതി വിലയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല.
അതെ, കൊടുക്കാം.
യെസ്. ഒരു സെവൻ സീറ്റർ, അതും എർട്ടിഗ ഡീസൽ, ഏകദേശം പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന ഒരു സെവൻ സീറ്റർ വാഹനം.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിപ്പോയി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ. അപ്പൊ നമുക്ക് മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതല്ലേ?
കഴിഞ്ഞതാണ്,
സോ നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊന്നും നോക്കാനൊന്നുമില്ല.
ഒന്നും നോക്കാനില്ല.
യെസ്. അപ്പൊ ഒന്ന് തൊണ്ണൂറ് ഓടി ഫുൾ ഹിസ്റ്ററിക്ക് അവൈലബിൾ ആയിട്ടുള്ള വാഹനം. നമുക്ക് അനസ്ക്ക് എത്ര യെസ് ചെറിയൊരു പൈസക്ക് നമുക്കൊരു ഡീസൽ സെവൻ സീറ്റർ ഇല്ല.
പക്ഷെ മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുക്കാം. അതെ,
യെസ്. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
Loan full loan.
Full loan, zero down payment ഇറക്കാൻ പറ്റും.
അതെ, ഇറക്കാം.
യെസ്. വീണ്ടും നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് ടാറ്റ നെക്സോൺ. ഡീസൽ അല്ല അനസ്ക?
പെട്രോള് രണ്ടായിരത്തി പത്തൊമ്പത് മൈലേജ് ഉണ്ട്.
പെട്രോള്. സോ പെട്രോൾ ആണെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടൂലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓൺഷിപ്പ് വേണം വേണ്ടി വരുന്നത്.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പത്തൊമ്പത് മോഡൽ നെക്സോൺ.
ഓ നെക്സോൺ വെറും നാല് നാൽപ്പത് കേട്ടോ.
അതെ, Full on.
യെസ്. നമുക്ക് ഫുൾ ഓൺ ചെയ്തൂടെ? Yes. വീണ്ടും തവണ ഒരു സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് ഓടി, ക്രെറ്റ ഡീസൽ എസ് എക്സ് ഏറ്റവും ടോപ്പ് എൻഡ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ആ യെസ്. എങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം?
ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപ.
എട്ട് ലക്ഷം. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു ഡീസലിൽ ഫുൾ ലോഡ് ക്രെറ്റ ഉണ്ടാവും.
അതെ, കൊടുക്കാം.
യെസ്. ഫുൾ ഓൺ ചെയ്യാം.
പിന്നെന്താ, രണ്ടായിരത്തി ഇരുപത് മോഡല് നെക്സോൺ ഡീസൽ.
യെസ്. വീണ്ടും ഒരു നെക്സോൺ വൈറ്റ് ഡീസൽ, അത് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
അതെ അതെ,
യെസ്. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പിന്റെ. അനസ്ക ആറ് മുപ്പത് ഫുൾ ഓൺ ചെയ്യാം.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. അതെ, Full on.
Yes. അടുത്തൊരു എസ് യു വി നോക്കുന്നവർക്ക് ടെറ ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആണോ അത് വരുന്നത്?
വൺ ടൺ ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
ആ ഓക്കെ. ഒണ്ടറാകുമ്പോൾ നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും, കിടു വണ്ടിയായിരിക്കും അല്ലേ?
അതെ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്.
യെസ്. രണ്ട് തൊണ്ണൂറ് വൺ ഒരു ഡസ്റ്റർ.
അതെ, ഡസ്റ്റർ.
യെസ്. നമുക്ക് എവിടെയും കിട്ടാത്തൊരു പ്രൈസ് എന്ന് പറയാം, വെറും രണ്ട് തൊണ്ണൂറ് ഫുൾ ഓൺ ചെയ്യാം.
അതെ, Full on.
Yes. അടുത്ത നമുക്ക് innova ക്രിസ്റ്റ.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ആ സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നേ ഇരുപത്. കേരള വണ്ടി തന്നെയാണത്.
അതെ, റീ രജിസ്ട്രേഷൻ വണ്ടി.
ഓ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി അല്ലേ?
പതിനാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
പതിനാറ് എഴുപത്തിയഞ്ച്.
അതെ, ഓട്ടോമാറ്റിക് സെഡ്
അതും നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? യെസ്. സെഡ് ആണോ അതോ സെഡ് ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്.
ഏറ്റവും ടോപ്പ് എൻഡ്.
യെസ്. എത്ര ലോൺ ചെയ്യാൻ പറ്റും ഇത്?
പതിനാറ് ലക്ഷം ലോണായി കൊടുക്കാം.
ചെറിയൊരു പൈസ ഒക്കെ ഇറക്കാം അല്ലേ?
അതെ
അടുത്താണ് വീണ്ടും നമുക്ക് കുറഞ്ഞ മെയിൻ്റനൻസ് മൈലേജ് കിട്ടുന്ന നല്ലൊരു വാഹനമാണ് നിസാന്റെ സബ് ബ്രാൻഡായ ഡാറ്റ്സന്റെ ഗോ ഗോ അല്ലേ?
അതെ, ഡാറ്റ്സൺ ഗോ രണ്ടായിരത്തി പതിനാല് മോഡൽ, എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡാറ്റ്സൺ ഗോ. ആ നല്ല ആ എത്ര നമ്മൾ ചോദിക്കുന്ന അനസ്ക?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഓ ചെറിയൊരു പൈസക്ക് നല്ലൊരു കിഡില ഹാച്ച് ബാക്ക്.
ഫുൾ ഓൺ.
യെസ്. അത് ഫുൾ ഓണില് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് വേണ്ട കേട്ടോ.
അതെ, ഒന്നുമില്ല.
യെസ്. Then അതിൻ്റെ ഒരു ഗോ പ്ലസ് സെവൻ Seater
രണ്ടായിരത്തി പതി അതും രണ്ടായിരത്തി പതിനാല് മോഡൽ, എഴുപതിനായിരം കിലോമീറ്റർ, ഏഴ് സീറ്റ് വണ്ടി.
ഏഴ് സീറ്റ് വണ്ടി.
അതെ,
അതായത് ചെറിയൊരു പൈസക്ക് സെവൻ സീറ്റർ വേണമെന്നുള്ളവർക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷൻ. അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടി.
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
എവിടുന്ന് കിട്ടും ഒരു സെവൻ സീറ്റർ ഈ റേറ്റിന് അല്ലേ?
റമദാൻ ഓഫറാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
ആ, ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ.
അതെ,
ഇത് വീണ്ടും നമുക്ക് റെഡിഗോ, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, അത് നമുക്ക് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ,
Single on
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് maximum loan.
maximum loan, full loan അല്ലേ?
അതെ,
യെസ്. അടുത്ത ഇയോണ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം.
ആ ഓ സിംഗ് സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അതെ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം
ഓ, ചെറിയൊരു പൈസക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
കൊടുക്കാം.
Full on. ഇത് നമുക്ക് പൾസ്, റെനോ പൾസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഏറ്റവും ഏറ്റവും ടോപ്പ് എൻഡ്.
പന്ത്രണ്ട്. ഓ, നമ്മൾ മൈക്രോയുടെ സെയിം സെഗ്മെന്റ് ആണ്. യെസ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി.
അതെ അതെ, നല്ല വണ്ടി
അത് ഡീസൽ വണ്ടി ഇല്ല? യെസ്, ഇരുപത്തി നാല് വരെയൊക്കെ ലോങ്ങിൽ മൈലേജ് പ്രതീക്ഷിക്കാം.
കിട്ടും.
യെസ്, എത്ര ചോദിക്കുന്ന പറഞ്ഞ?
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
രണ്ട് പത്തിന് ഡീസലിന് നല്ലൊരു കിട്ടുന്ന വണ്ടി.
അതെ, ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ നസ്ക? ഫുൾ ഓൺ ചെയ്യാം. Then നമുക്ക് swift വാഗ്നർ, നല്ല കിട്ടുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് മോഡലും വാഗണർ. അതെ,
ഫുൾ ലോഡ് എൽ എക്സ് ഇല്ല, A C power steering, two door power window കാര്യങ്ങൾ വരുന്നുണ്ട്.
L X. അതെ,
കണ്ണൂർ വണ്ടിയാണ്. ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, ഒന്നും നോക്കണ്ട. കുറഞ്ഞ മെയിന്റനൻസ്, ലേഡീസിനൊക്കെ ഒന്ന് നാല്പത്തി അഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക്. അതെ അതെ, ചെയ്യാ ചെയ്ത് കൊടുക്കാം.
യെസ്. Then വീണ്ടും ഒരു swift, ആ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന എഡിഷൻ ആണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാല് മോഡൽ swift ആണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടി, തേർഡ് ഓണർഷിപ്പ് ആയി പോയി.
ഓക്കെ, എത്ര ചോദിക്കുന്നത് നമ്മള്?
മൂന്നര ലക്ഷം രൂപ കൊടുക്കാം, Maximum full on.
ഓ, അതിനുള്ള പ്രൈസേ വരുന്നുള്ളൂ. Full on തന്നെ ചെയ്യാൻ പറ്റും.
അതെ,
യെസ്. വീണ്ടും വീണ്ടും swift, ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന single ownership V X I,
ഓ, ഇത്രയും കാലമായിട്ട് നാല്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
genuine കിലോമീറ്റർ, നല്ല വണ്ടി.
അതാണ് നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി. അപ്പൊ ലോ കിലോമീറ്റർ വണ്ടി നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
അതെ അതെ,
അനസ്ക, എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്നേ മുപ്പത് ബെസ്റ്റ് പ്രൈസ് ഇല്ല?
അതെ അതെ, Full on.
നമുക്ക് ഫുൾ ഓൺ ചെയ്തൂടെ? Yes. അടുത്തൊരു എസ്പ്രസോ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സ്പ്രസ് ഓട്ടോമാറ്റിക്.
ഓ, അതിന്റെ പൊളി കളറുമാണ്, ഒരു സ്ക്രാച്ച് പോലും ഇല്ല, പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി ഇല്ല?
അതെ അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്. എത്രയാണ് ഓൺഷിപ്പ്? സിംഗിൾ ഓൺഷിപ്പ് മൂന്ന് തൊണ്ണൂറ് അല്ലേ?
അതെ അതെ, ഫുൾ ഓൺ കൊടുക്കുക.
ബെസ്റ്റ് പ്രൈസ്. ഫുൾ ഓൺ ചെയ്തൂടെ അനസ്ക? യെസ്. അതുകൊണ്ട് റെനോ ക്വിഡ്, അതും പൊളി വണ്ടി, വൈറ്റില്. റെനോയുടെ ക്വിഡിന്റെ ഒക്കെ കളർ ഓപ്ഷൻസ് ഏത് കളേഴ്സ് വേണമെങ്കിൽ ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. പതിനാറ് മോഡലാണ്, എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ആർ എക്സ് ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ, ഒരു ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം നമുക്ക് Full on.
യെസ്. എങ്ങനെയായിരുന്നു അനസ്ക ചോദ്യം? ഒന്ന് എൺപത്തഞ്ച് full on. Yes. ഞാൻ ഇതിന്റെ ഒരു ക്ലൈംബർ ഒന്നുകൂടെ നമുക്കൊരു സ്പോർട്ടി ലുക്ക് വേണ്ടവർക്ക് ഫുൾ ലോഡിൽ വരുന്ന വണ്ടി, അത് പൊളി കളർ. എങ്ങനെയായിരുന്നു അനസ്ക ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ഓ ഓ നല്ല എൽ സി ഡി സ്ക്രീന് കാര്യങ്ങളെല്ലാം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന വണ്ടി.
എല്ലാം ഉണ്ട്.
അത്യാവശ്യം നല്ല മൈലേജ്, പതിനെട്ട് ഇരുപതിന്റെ മൈലേജും പ്രതീക്ഷിക്കാം അനസ്ക.
ഇട്ടാ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
എത്ര ചോദിക്കുന്ന പറഞ്ഞ? മൂന്ന് എൺപത്തഞ്ച് ഫുൾ ഓൺ ചെയ്തോടെ അനസ്ക?
അതെ, Full on.
Yes. വീണ്ടും ദാ ഒരു ഗ്രേ ഫിനിഷിങ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, വെറും എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, എത്ര?
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ക്വിഡ്.
ഒന്ന് അറുപത്തഞ്ച് Kwid Full on.
Full on. അതെ,
Yes. ഇനി തവണ വീണ്ടും അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, പതിനെട്ട് മോഡല് ഓട്ടോമാറ്റിക്. എത്ര ചോദ്യം?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് അറുപത്. അതും ഫുൾ ഓണിൽ ഓട്ടോമാറ്റിക് കേട്ടോ.
അതെ അതെ,
യെസ്. വീണ്ടും ഓട്ടോമാറ്റിക് റെഡില്.
അത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
ആ, എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൺപതിനായിരം, രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച് ഫുൾ ഓണ്.
അതെ,
യെസ്. അപ്പൊ അത് റെഡ് വന്നു, ബ്ലൂ വന്നു, ഗ്രേ വന്നു, ബ്ലാക്ക്, ഇനി അടുത്ത silver.
സിൽവർ R X T option, ഇത് ഓപ്ഷനിലാണ്.
ഇതെങ്ങനെ?
R X T option full option വണ്ടി, എയർ ബാഗ് എല്ലാം വരുന്ന വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഓ, എയർ ബാഗ് അടക്കം.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, അൻപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, എത്ര ചോദ്യം?
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം നമുക്ക്.
ഒന്ന് എൺപത് ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ,
യെസ്. ഇത് നമുക്ക് റെഡിഗോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, മുപ്പത്തി ആറായിരം ഓടിയിട്ടുള്ളൂ. അതാണ് ഹൈലൈറ്റ് ഇല്ല?
അതെ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
ചെറിയ ഒന്ന് തൊണ്ണൂറ്റഞ്ച്. ഫുൾ ഓൺ ചെയ്തൂടെ അനസ്ക?
അതെ, Full on.
Full on. Yes. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു വാഗ്നർ
പതിനൊന്ന് model WagonR L X I.
L X.
അതെ,
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളിയാണ്. ഫുൾ ഫിറ്റിങ്സ് തന്നെ വരുന്ന വണ്ടി. അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ? വി എക്സ് I ആണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വി എക്സ് ഐ വണ്ടി, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
യെസ്. എത്ര ചോദ്യം? ഒന്ന് അറുപതിന് ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
അതെ,
യെസ്. ഞാൻ അതിന്റെ ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടി
രണ്ടായിരത്തി പതിനാല് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണ WagonR L X I.
L X I.
അതെ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു? രണ്ട് തൊണ്ണൂറ്.
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ അനസ്ക? മാക്സിമം ലോൺ.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, അൻപതിനായിരം kilometre WagonR V X I.
ഇനി അതുകൊണ്ട് അതിന്റെ വൈറ്റ് V X I full load വണ്ടി
അതെ, മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച് ഫുൾ ഓൺ ചെയ്യാം.
അതെ, Full on.
Yes. അടുത്തതാണ് വീണ്ടും ഒരു മൈക്ര,
മൈക്ര രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് മൈക്ര അല്ല?
അതെ, C V T.
അതും സി വി ടി ആയിരിക്കും അത്? C V T. So നമുക്ക് ഒന്നുകൂടി കംഫർട്ടാണ് ലേഡീസിനൊക്കെ പ്രിഫർ.
അതെ, നല്ല വണ്ടി, ലോ കിലോമീറ്റർ.
ഇല്ലോഡസ് ഓ, നല്ല ഹൈ ക്വാളിറ്റി അല്ലേ? നമുക്ക് മാക്സ് ടച്ചപ്പ് കയറിയിട്ടില്ല തോന്നുന്നു അല്ലേ?
അതെ, നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ, നല്ല വണ്ടി.
അൺടച്ച് വണ്ടി, നല്ല വണ്ടി,
എത്ര പറഞ്ഞ? രണ്ട് നാല് അറുപത്തഞ്ച് ഫുൾ ഓൺ ചെയ്യാം.
നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. അതെ, Full on.
Yes. വീണ്ടും നമ്മൾ ഫുൾ ലോഡ് വാഗ്നർ പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അതെ
യെസ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മോഡല്.
അതെ, മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
യെസ്. എത്രയായിരുന്നു? മൂന്ന് ഇരുപത്തിയഞ്ച്.
അതെ, മാക്സിമം വില കുറച്ചിട്ട് തന്നെ വണ്ടി കൊടുക്കണം.
മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. യെസ്.
എല്ലാ വണ്ടി മാക്സിമം ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസ് നമുക്ക്.
അടുത്തൊരു ഓഫർ പ്രൈസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗണർ ആണ്, എൽ എക്സ് I വരുന്നത്.
ആ, ഓക്കെ.
എൽ എക്സ് I ഓപ്ഷനിൽ A C, power steering, power window, inbuilt stereo എല്ലാം വരുന്ന വണ്ടി മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പതിനെട്ട് മോഡൽ വാഗണർ.
യെസ്. എത്ര? ആ, മൂന്ന് ഇരു പതിനെട്ട് മോഡല്.
അതെ അതെ
മോഡൽ അന്വേഷിച്ച് നോക്കുക. ഈ ഒരു മോഡൽ പതിനെട്ട് മോഡൽ ഈ റേറ്റിന് എവിടെയും കിട്ട്.
അതെ, ചെറിയൊരു കുറ്റമുള്ള വണ്ടിയാണ്, ആ ഫെൻഡർ മാത്രം, ബാക്കി ഒന്നുമില്ല.
ഓക്കെ, ബാക്കി കുറ്റിക്ക് ഒന്നും ഇല്ല.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്. ഒന്ന് തുറന്നു നോക്കി റിയാസ് ഭായി.
അതുകൊണ്ട് നമുക്ക് അപ്രോണിന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നോക്കി.
ഈ ഈ സൈഡിലൊരു കുത്ത് മാത്രം. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
മൂന്ന് ഇരുപത്തി അഞ്ച് അല്ലേ?
അതെ, അല്ല വില കുറവായത് ഫുൾ ഓൺ.
യെസ്. നമുക്ക് ഫുൾ ഓൺ ചെയ്തിട്ട് ഫുൾ ഓൺ പതിനെട്ട് മോഡൽ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ?
പതിനെട്ട് മോഡൽ വാഗണർ. അതെ,
ഇനി അടുത്തത് ഓൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനാറ് മോഡൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പ്. യെസ്, രണ്ട് മുപ്പത്.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഫുൾ ഓൺ ചെയ്തോണ്ട് ഫുൾ ഓൺ.
അതെ, ഫുൾ ഓൺ.
വീണ്ടും ഒരു സിൽവർ
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അൻപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനെട്ട്. ഓക്കെ, എത്ര ലക്ഷം?
രണ്ട് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം.
രണ്ട് അൻപത്തഞ്ച് Full on.
ഫുൾ ഓൺ. അതെ,
നമ്പറൊക്കെ നോക്കി നല്ല ഫാൻസി നമ്പർ വരുന്ന വണ്ടിയാണ്. അതും ഫുൾ ഓൺ. ഇന്റീരിയറൊക്കെ നല്ല പോളി ഇന്റീരിയർ ആണ്. മൈലേജ് ഒരു ഇരുപത് തന്നെ പറഞ്ഞിട്ട് അനസ്ക നമുക്ക് ധൈര്യം കിട്ടൂല.
കിട്ടുമല്ലോ, കിട്ടും.
Then വീണ്ടും നമുക്കൊരു റെനോ ക്വിഡ്. ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഒന്ന് എൺപത് ഫുൾ ഓൺ.
അതെ,
Then നമുക്ക് ഡാറ്റ്സന്റെ ഗോ. ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാല് മോഡൽ
ആ എത്ര ചോദ്യം?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് full on.
ഒന്ന് മുപ്പത് full on Full on. ഇത് നമുക്ക് കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് ഇനി ഫാമിലി യൂസിങ്ങിന് ഒരുപോലെ പറ്റുന്ന ഒരു കിടിലൻ വണ്ടിയാണ് ഈക്കോ. അത് നമുക്ക് സെവൻ സീറ്റർ സെവൻ സീറ്റർ വണ്ടി അല്ലേ
അതെ, രണ്ടായിരത്തി ഇരുപതാണ്, അല്ല ഫൈവ് സീറ്റർ ആണ് വണ്ടി, സെവൻ സീറ്റ് വെച്ചിട്ടുള്ളൂ.
വെച്ചിട്ടാണ്.
അതെ, A C ഉണ്ട്, ഫൈവ് സീറ്റർ എ സി.
അപ്പൊ എ സി ഉണ്ടാവും. Five seater five seater A C ആണ് ശരിക്കും. ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി. നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് മാക്സിമം ലോൺ.
നാൽപ്പത്തേഴ്. യെസ്, ഏഴ് പേർക്ക് സുഖമായിട്ട് യാത്രയും ചെയ്യാം, എ സി ഒക്കെ ഇട്ട് പോവുകയും ചെയ്യാം.
അതെ, പോകാം.
യെസ്, നമുക്ക് മാക്സിമം ലോണ്.
അതെ, പതിനൊന്ന് മോഡൽ ഈക്കോ എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്, വീണ്ടും ഒരു ഈക്കോ. അതും സെവൻ, ഇത് സെവൻ സീറ്റർ തന്നെയാണ് വരുന്നത്.
ഇത് സെവൻ സീറ്റർ എ സി ഇല്ലാത്ത വണ്ടി.
ആ
വെറും ഒരു ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ്, നല്ല വണ്ടി.
നല്ല വണ്ടി. അത് അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്, വീണ്ടും നമുക്ക് ഇതിന്റെ ന്യൂ മോഡൽ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
B
പക്ഷേ തേർഡ് ഓണർഷിപ്പ് ആയിപ്പോയി.
ഓക്കെ ബി എസ് സിക്സ് വണ്ടിയാണ് അല്ലേ?
എ സിക്സ് വണ്ടി, ഓണർഷിപ്പ് മാത്രം കൂടി, നല്ല വണ്ടി, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഫൈവ് സീറ്റർ എ സി.
അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം,
എത്ര ചോദിക്കുന്നത്? മൂന്ന് തൊണ്ണൂറ്റഞ്ച്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
Full on.
Full on. Then വീണ്ടും നമുക്കൊരു K U V hundred K six അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ,
രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം, ഫുൾ ഓൺ.
രണ്ട് ഫുൾ ഓൺ രണ്ട് അൻപത്.
ഒരു ആറാൾക്ക് പോകാൻ പറ്റിയ നല്ലൊരു വണ്ടി.
ആറാൾക്ക് പോകാൻ പറ്റുന്ന ഒരു കിഡിലെ എസ് യു വി.
അതെ
പിന്നെ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഹൈലൈറ്റ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്ന വണ്ടി.
അതെ,
then വീണ്ടും ഡിസയർ. ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൺപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ.
സെക്കൻഡ് ഓൺഷിപ്പ് പെട്രോൾ വണ്ടി. നല്ല നമുക്ക് മൂന്ന് ഇരുപത്തഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? Full on. Then Tigor.
കഴിഞ്ഞില്ല.
ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന എക്സെഡ് ഏറ്റവും ടോപ്പ് എൻഡ്.
എക്സ് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ, full on.
മൂന്ന് മുപ്പത് full on Full on.
ഫ്രണ്ട്സ്, നമ്മളൊരു മാരത്തോൺ ഓട്ടമായിരുന്നു. മാക്സിമം വില കുറച്ചിട്ട് ഗംഭീരമായ ഓഫേഴ്സുമായിട്ട് അനസ്ക എത്തിയിട്ടുണ്ട് നമ്മൾ ഓട്ടോബോട്ട്. സോ റംസാൻ ഓഫറാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മൾ വാറണ്ടി കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. സോ നമുക്ക് പുതിയൊരു കാർ എടുക്കുന്ന പോലെ ടെൻഷനൊന്നും കൂടാതെ വാറണ്ടിയിൽ വാഹനങ്ങൾ വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരുക.
ഇങ്ങോട്ടേക്ക് വരിക.
നാൽപ്പതിനായിരം രൂപ മുതൽ നമുക്ക് വാഹനങ്ങളുണ്ട്. സോ ഇതിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് നമ്മൾ താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. അടുത്ത തവണ മോഡൽ കൂടിയതും ചെറിയ ചെറിയ പൈസക്കും അതേപോലെ സീറോ ഡൗൺ പേയ്മെന്റിലേക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി വാറണ്ടി വാഹനങ്ങളും അടുത്തൊരു പാർട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി, തലശ്ശേരിയിൽ നിന്നും നമ്മൾ എടക്കാട്, എടക്കാട് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ലാൻഡ്മാർക്ക് വരുന്നത്. പോലീസ് സ്റ്റേഷൻ തന്നെയാണ്.
അതെ അതെ
പോലീസ് സ്റ്റേഷനാണ് ഒരു മതിൽ വരുന്നത് അല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ മാറാനൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ലൊക്കേഷൻ ഈ ഓട്ടോബോട്ട് കണ്ണൂർ അടിക്കുക, ഇല്ല എങ്കിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ അടിച്ചാൽ നിങ്ങൾക്ക് സെയിം ലൊക്കേഷൻ തന്നെ ആയിരിക്കും. സോ നമ്പർ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഡോക്യുമെന്റ് ആയിട്ടും വരിക. ജസ്റ്റ് ഒരു ആയിരം രൂപ കൊടുക്കുക, ബുക്ക് ചെയ്യുക, വണ്ടിയായിട്ടും അങ്ങ് പോവാം.
ബുക്ക് ചെയ്യുക.
സോ നമുക്ക് എത്ര ദിവസം കൊണ്ടൊക്കെ? ഒരു മൂന്നാല് ദിവസം കൊണ്ട്, മൂന്ന് ദിവസം
വണ്ടി മൂന്ന് ദിവസം കൊണ്ട് വണ്ടി ഇറക്കാം. വണ്ടി വാഹനം വാങ്ങാൻ വരുന്ന ആൾക്കാർ മാക്സിമം ഇവിടെയുള്ള എക്സിക്യൂട്ടീവിനെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുക.
ആ
വണ്ടിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ്, ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടാവാം, അതൊക്കെ ഇവിടെ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഒരു ആയിരം രൂപ എടുത്ത് വണ്ടി ബുക്ക് ചെയ്ത മൂന്നാം ദിവസം വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അതെ
അപ്പോൾ ഡോക്യുമെന്റ് ഓക്കെ ആണോ, എല്ലാം പക്കയാണെങ്കിൽ നമുക്ക് ഇതാണ് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ.
സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അൻസ്ക സൈനിങ് ഓഫ്.